ഖുർആൻ പ്രയോഗിച്ച പദം ശ്രദ്ധിക്കൂ നിങ്ങൾ. വത്തബിഊ മില്ലത അബീകും ഇബ്രാഹീം,
നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം
അലൈഹിസ്സലാമിന്റെ വഴി നിങ്ങൾ പിന്തുടരണം.
കണ്ടോ, വഴി പിന്തുടർന്ന് പറഞ്ഞു കൊടുത്ത് പറഞ്ഞെന്താ? അബീക്കും ഇബ്രാഹിം,
അബീക്കും ഇബ്രാഹിം, നിങ്ങളാകണം കുട്ടികൾക്ക് മാതൃക. ആരാവരുത്? ലോകത്തെ ഏറ്റവും വലിയ തമ്മാടികളാകരുത്.
ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല.
ക്യാമറാമാന്റെ മുമ്പിൽ പ്രസവിക്കുന്ന രംഗം പകർത്താൻ നിന്നുകൊടുത്ത ആളുകളിൽ നിന്ന് നമ്മുടെ സമൂഹത്തിന് നല്ല ആശയങ്ങൾ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ലാഹു ഉമ്മത്തിനെ സലാമത്താക്കി തരട്ടെ. ഉറക്കെ പറയുള്ളൂ ആമീൻ. അല്ലാഹു ഉമ്മത്തിനെ സലാമത്താക്കി തരട്ടെ.
വിനോദം ഒരുപാട് അപകടങ്ങളുണ്ട് പറയാൻ. പിന്നെയോ ഇതിന്റെ രീതി തന്നെ വളരെ മോശം.
ചില നല്ല ആശയങ്ങളെന്ന് പറയുന്ന
ആശയങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ചെയ്യാറുള്ളത് എന്താണ്?
ഒരുപക്ഷെ ആ രീതി പരിഹാസത്തിന്റെ രീതിയാവും. പരിഹാസം ഇസ്ലാം അംഗീകരിക്കുന്നില്ല.
ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂന ഖൈറൻ മിൻഹുന്ന വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന ഖൈറൻ അസാ അൻ യകൂനു ലാ ലാ യസ്ഖറ ഖൗമുൻ മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും വലാ നിസാഉൻ മിൻ നിസാഇൻ അസാ അൻ യകുന ഖൈറൻ മിൻഹുന്ന. ഒരു പുരുഷനും മറ്റൊരു പുരുഷനെ പരിഹസിക്കരുത്. ഒരു ജനതയും മറ്റൊരു ജനതയെ പരിഹസിക്കരുത്. ഒരു പെണ്ണും മറ്റൊരു പെണ്ണിനെ പരിഹസിക്കരുത്. നിങ്ങളാരും പരസ്പരം പരിഹസിക്കരുത്. പരിഹസിക്കപ്പെടുന്നവൻ പരിഹസിക്കുന്നവനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തമനായേക്കാമെന്ന് വിശുദ്ധ ഖുർആൻ.
അല്ലേ? പരിഹാസം.
എന്തിനേറെ
ഒരുപാട് തിന്മകൾ. ഞാൻ ഈ സിനിമ എന്നുള്ള ഒരൊറ്റ വിഷയം തന്നെ ഒരു ദിവസം പറയേണ്ടതാണ്.
ഞാൻ വേഗം ഓടിച്ചു പോകുമ്പോ എല്ലാ എല്ലാ ഭാഗങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല.
പിന്നെ ഇതിലേറ്റവും അപകടകരമായ എന്താ? വേറെ ചില അപകടങ്ങൾ ഞാൻ വേറെ ചിലത് പറയുമ്പോൾ പറയും, അത് അവിടെ പറയലാ
കൂടുതൽ നല്ലത്, സാഹചര്യത്തിന് അനുകൂലമെന്ന് മനസ്സിലാക്കുന്നു.
ഇതിലെ മറ്റൊരപകടം, ആരാണോ ഈ സിനിമ സ്ഥിരമായി കാണുന്ന ആൾ അതിലെ നായകനെ
അനുകരിക്കാനുള്ളൊരു പ്രേരണ ഉണ്ടാകുന്നുവെന്നതാണ്.
പ്രേരണ ആരിൽ? കൊച്ചുകുട്ടികളിൽ പോലും.
ഞാൻ എന്റെ അനുഭവമേ നിങ്ങളോട് പറയുന്നുള്ളൂ, മറ്റതൊന്നും ഞാൻ പറയുന്നില്ല. കണ്ടതും വായിച്ചതും ഒന്നും പറയുന്നില്ല. എന്റെ അനുഭവം
വയല് കഴിഞ്ഞിട്ടൊരു ദിവസം രാത്രി വീട്ടിൽ ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് ചെറിയ കുട്ടികളെ കണ്ട വലിയ സ്നേഹം. അപ്പൊ ഞാൻ ഓരോടൊക്കെ സലാം ചൊല്ലി കയ്യോടും.
വയലു കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ടാവും.
ആ വീട്ടിലെ കുട്ടി ഉറങ്ങിയിട്ടില്ല. വീട്ടിലെ കുട്ടിയുണ്ട്. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ വലിയോലും ചെറിയോലും ഒക്കെ ഉണ്ടാക്കും വീട്ടിൽ.
വീടിന്റെ കോലായിൽ സിറ്റൗട്ടിലുണ്ട്.
കയറി ചെന്നിട്ട് സലാം ചൊല്ലി എല്ലാവർക്കും കൈയെടുത്തു. ഈ കുട്ടിയോടും സലാം ചൊല്ലിയിട്ട് കൈയെടുത്തപ്പോൾ കുട്ടി പറയാം, പോടാ മോനെ ദിനേശ. അതന്ന് സർവ്വവ്യാപകമായിരുന്ന, ഞാനിപ്പോൾ പലതും ഇന്നാവുകൊണ്ട് പറയാൻ പറ്റില്ല, റമദാൻ മാസത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറയണ എന്താ അറിയോ? കൈ കൊടുത്ത് സലാം പറഞ്ഞപ്പോൾ തിരിച്ചു പ്രതികരണം, പോടാ മോനെ ദിനേശ.
ഞാൻ ചോദിക്കട്ടെ,
നമ്മുടെ മക്കളുടെ സംസ്കാരം
ആരുടെ മക്കളുടെ സംസ് ആരുടെ സംസ്കാരമാവണം? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അല്ലാഹുവിന്റെ ഹബീബ് കൊണ്ടുവന്ന മാർഗമേതാണോ ആ മാർഗത്തെ അല്ലാഹുവിന്റെ ആകാശത്തിന് ചുവട്ടിൽ നിന്ന് തൽക്കെട്ട് കെട്ടി പറഞ്ഞേക്കുന്ന രീതിയാണ് സംസ്കാരങ്ങളാ ഈ വിനോദങ്ങളിൽ എത്രയും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എന്റെ പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമദാനാണല്ലോ ഇത്. ബദർ റമദാനിലെ പതിനേഴാമത്തെ ദിവസം ബദറിന്റെ ദിനമായി നമ്മൾ ആഘോഷിക്കാറുണ്ടല്ലോ. ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ സ്വഹാബികൾ നടത്തിയ പോരാട്ടത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. എന്റെ പ്രിയമുള്ള സഹോദര, നമുക്കും അത് കേൾക്കുമ്പോൾ വല്ലാത്ത ആവേശമായി. എന്നാൽ നമ്മുടെ വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ കൊച്ചുകുട്ടികളുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ വീട്ടിലെ സ്ത്രീകളുടെ മനസ്സിൽ നിന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ നിശേഷമില്ലാതെയാക്കാറുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിതെന്ന് മനസ്സിലാക്കണേ. അള്ളാഹുവേ, രാജാതിരാജനായ റബ്ബേ, പടച്ച റബ്ബേ, അതിനെ ജീവിതം കൊണ്ട് എതിർത്ത് തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. സമയമേറെ ഇല്ലാത്തത് കൊണ്ടായി വിഷയത്തിന്റെ ഗഹനമായ ഭാഗങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകാത്തത്. അതേപോലെ ഒരുപാട് അപകടം, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സങ്കലനം, അതത്ര പ്രശ്നമല്ല എന്ന് വരുത്തി തീർത്തത് സിനിമകളാണ്. അതത്ര പ്രശ്നമല്ല എന്ന് വരുത്തി തീർത്തത് സിനിമകളാണ്. വ്യഭിചാരം ഒരു വിഷയമല്ല എന്ന് തീർത്ത് തീർത്ത് തീർത്തത് ഇത്തരത്തിലുള്ള സീനുകളാണ്. എന്തിനേറെ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, ഈമാൻ എഴുപതിൽ പരം ശാഖകളാണ്. അതിലേറ്റവും ഉന്നതമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. അതിലേറ്റവും താഴ്ഭാഗത്ത് കിടക്കുന്നത് ഇമാത്തത്തുൽ അദാ അനിത്ത്വരീഖ്, വഴികളിൽ നിന്ന് പ്രയാസങ്ങൾ നീക്കം ചെയ്യലാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, വൽ ഹയാ ശുഅബത്തുൻ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ. നമ്മൾ ആദ്യത്തെ ദിവസം മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ജീവിത ചരിത്രം പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് കാണിച്ച വിവാഹ ആലോചനയുടെ സമയത്ത് കാണിച്ച ലജ്ജയെക്കുറിച്ച് പോലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പിതാവിന്റെ മുഖത്ത് നോക്കി, വാപ്പ അതേപോലെ മാതാവിന്റെ മുഖത്ത് നോക്കി എനിക്ക് ഇന്നാലിന്നയാളെയാണ് ആവശ്യമെന്ന് പറയാൻ ഈ സമൂഹത്തിന് പ്രചോദനം കൊടുത്തത് ലജ്ജയുടെ അവസാനത്തെ അവസാനത്തെ തരിമ്പുമില്ലാതെയാക്കുന്നതിൽ സിനിമകളേറെ പങ്കുവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ വിനോദത്തെ വിശുദ്ധ ഇസ്ലാമിന് അംഗീകരിക്കാനും കഴിയില്ല, പരിശുദ്ധ ദീനിനെ അംഗീകരിക്കാനും കഴിയില്ല. വളരെ ചെറിയ രീതിയിലേ നമ്മൾ ഓരോന്നും പറയുന്നുള്ള ആ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധ കടന്നു വരാൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.